ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന പച്ചരി വെച്ചിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ള വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. ഇനി അതിൽ വല്ല കല്ലോ അല്ലെങ്കിൽ പൊടികളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പെറുക്കി മാറ്റിയിട്ട് വേണം നന്നായിട്ടൊന്ന് ഇളം ചൂടുവെള്ളത്തിലിട്ടിട്ട് പിന്നെ നന്നായിട്ട് ഒരു അഞ്ച് തവണ ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ എടുത്തിട്ട് നമ്മൾ അതിനാവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് വെക്കുകയാണേ. ഒരു എട്ട് മണിക്കൂർ നമ്മളത് മാറ്റി വെക്കണം കേട്ടോ. എന്നാലേ നന്നായിട്ട് അതൊന്ന് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സോഫ്റ്റ്നെസ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല വൃത്തിയാക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. പിന്നെ ഞാൻ ഒരു ഗ്ലാസ്, ഈ ഒരു ഗ്ലാസ് അളവിന് തന്നെയാണ് ഉഴുന്നെടുക്കുന്നത്. ഉഴുന്നിൻ്റെ കൂടെ ഞാനൊരു അര സ്പൂണ് ഉലുവ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉലുവ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, നല്ലൊരു സ്മെല്ലും നല്ലൊരു സോഫ്റ്റ്നെസ്സും നല്ലൊരു രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉലുവ ആഡ് ചെയ്യണത്. പിന്നെ ഒരു രണ്ട് മൂന്ന് വെള്ളത്തിലാണ് കേട്ടോ ഞാൻ ഈ ഒരു ഉഴുന്ന് കഴുകിയിട്ടുള്ളത്. അതിൻ്റെ പശിമ പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉഴുന്ന് എപ്പോഴും ഓവറായിട്ട് കഴുകരുത്. ഇനി നമ്മളത് അരച്ചെടുക്കുകയാണ് കേട്ടോ. നന്നായിട്ടൊന്ന് ആദ്യം ഉഴുന്ന് അരച്ചെടുക്കണം. അതായത് നല്ല പേസ്റ്റ് പോലെയിട്ട് അരച്ചെടുക്കുക ഉഴുന്ന് എന്ന് പറയണത്. അപ്പോൾ ഉഴുന്ന് ഞാൻ അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉഴുന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഉഴുന്നാണ് ഏറ്റവും ആദ്യം ഞാൻ അരച്ചെടുക്കണത്. എല്ലാം പാടെ മിക്സ് ചെയ്തിട്ടല്ല അരയ്ക്കണത്. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു കുഴിയുള്ള പാത്രത്തിലാണ് ഇട്ട് വെക്കണത്. കാരണം അത് പൊന്തി വരുമ്പോൾ അത് പുറത്തേക്ക് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു കുഴിയുള്ള പാത്രത്തിൽ മാറ്റി വെച്ചത്. പിന്നെ ഞാൻ പച്ചരി വെള്ളമൊക്കെ മാറ്റിയിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പോവുകയാണ്. ആ ഒരു ഇതിൽ തന്നെയാണ് അരച്ചെടുക്കണത്. നന്നായിട്ട് അരച്ചെടുക്കണ്ട, അതായത് ഫൈൻ പേസ്റ്റായിട്ട് എടുക്കണ്ട, ഒരു ഇടയ്ക്ക് ഓരോ തരിയുള്ള പോലെ അരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതും അരച്ചെടുത്തിട്ടുണ്ട് പച്ചരി. എന്നിട്ട് ആ ഉഴുന്നിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കുകയാണേ. പിന്നെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണത് ഒരു ഗ്ലാസ് അളവിന് ചോറാണ് കേട്ടോ. ഞാൻ എടുക്കണത് മട്ടരീൻ്റെ ചോറാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വെള്ളത്തിലാക്കിയിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ ആക്കിയിട്ട് അരച്ചെടുക്കുക കേട്ടോ. ഇങ്ങനെ ചോറ് ചേർക്കുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ചോറും കൂടി നമ്മൾ അരച്ചെടുത്തിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് കുറച്ച് ഉപ്പിട്ടതിന് ശേഷം ഞാൻ കല്ലുപ്പാണ് ഇട്ടിട്ടുള്ളത്. കൈ കൊണ്ട് വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരു അഞ്ചോ ആറോ തവണയാക്കിയിട്ട് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യണത് രാവിലെ വരേക്കുമാണ് കേട്ടോ. അതായത് കുറച്ച് മണിക്കൂർ അങ്ങനെ വെക്കുക. ഇപ്പം നല്ല മഴക്കാലവും അതേപോലെ തണുപ്പ് കാലമൊക്കെ ആണെങ്കിൽ ഓവൻ്റെ സൈഡിലോ അല്ലെങ്കിൽ അടുപ്പിൻ്റെ സൈഡിലോ ചൂടുവെള്ളത്തിൻ്റെ മേലെ വെക്കാം കേട്ടോ. അപ്പം ഞാൻ രാവിലെ എടുത്ത് നോക്കിയപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ ചെറിയൊരു ചൂടുവെള്ളത്തിൻ്റെ മേളിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്കാക്കി മാറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് നന്നായിട്ട് പതഞ്ഞ് പൊന്തി പോയിട്ടുണ്ടായിരുന്നു.
അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയതാണ് കേട്ടോ. ഇനി നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ തട്ടിൽ എണ്ണ ഗ്രീസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കതിൽ ആവി കയറ്റിയിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇഡ്ഡലി ചെമ്പിൻ്റെ ഈ ഒരു അടുക്ക് ഒന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് ശേഷം ഒരു ഇളം ചൂടാവുമ്പോഴാണ് ഞാനതിലേക്ക് എടുത്ത് ഒഴിച്ചിട്ട് അതിൽ ആഡ് ചെയ്ത് കൊടുക്കണത്. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയാവുമ്പോൾ പെട്ടെന്ന് തന്നെ ഈ ഇഡ്ഡലി തട്ടിൻ്റെ ഇതിന്ന് വിട്ടു പോരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി റേഷൻ കടയിലത്തെ പച്ചരിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ മടിക്കുക തന്നെ വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വേഗം ആവി കയറ്റി എടുക്കട്ടെ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്ക് നന്നായിട്ട് ആവി കയറിയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് തണുക്ക കൂടി എടുക്കുന്ന സമയമാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇത് നന്നായിട്ട് പൊന്തി നല്ല അടിപൊളിയായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഇത് നല്ല അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇഡ്ഡലിയാണ്. അപ്പോൾ ഇതിൻ്റെ കുഴി ഒന്ന് ഭയങ്കര ചെറുതാവും കൊണ്ടാണ് കേട്ടോ നിങ്ങൾക്ക് ഇങ്ങനെ ഫീൽ ചെയ്യണത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പച്ചരിയൊക്കെ കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ കാണാം. Thanks for watching. Bye bye. Take care. Thank you.